Hello guys, welcome to the vlog. അപ്പോൾ ഇന്നെന്ന് വിചാരിച്ചത് സാറ്റർഡേ ആണ്, നമ്മുടെ വിഷു ഒക്കെ തുടങ്ങാൻ പോകുന്നതിൻ്റെ ഒരു ഷോപ്പിംഗ്. അന്നേരം വിഷുവിൻ്റെ സാധനങ്ങൾ നമ്മൾ ആല ആദ്യമേ ലുലുവിൽ പോയി. അന്നേരം വിഷുക്കണി നമുക്കൊരു പാക്കേജായിട്ട് അവിടെ കിട്ടും. എനിക്ക് തോന്നുന്നു ഫൈവ് ഹൺഡ്രഡ് അടുപ്പിച്ച് വിലയാവും. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കോ, വിഷുവിൻ്റെ ഒരു തിരക്കൊന്നും എനിക്കങ്ങനെ പ്രത്യേകിച്ച് അനുഭവപ്പെട്ടില്ല. നമ്മുടെ ഓണ സമയത്തൊക്കെ ആയിരുന്നു ഓർമ്മയുണ്ടല്ലോ, എന്ത് രസമാണ് സൺസെറ്റ് കാണാൻ. അവിടെ സൺസെറ്റൊക്കെ കണ്ട് ഞാൻ സത്യം കൂടെ കുറേ നടന്നു കേട്ടോ ഇന്ന്. പക്ഷേ ഇവിടെ ഭയങ്കര കൊട്ടിയത്ത് പതിവില്ലാത്ത ഭയങ്കര ഒരു ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നടന്ന് വന്നപ്പോൾ ഒന്ന് ഇത്തിരി കുറവുണ്ട്. സാത്തി കുഴഞ്ഞ് ആകെ കൂടിയൊരു പരുവായി. അപ്പം ഞങ്ങൾ തിരിച്ചത് ഈ ഒരു രാത്രിയൊക്കെ ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. ഞാൻ കുറച്ച് പൊറോട്ടയും പിന്നെ അവൾക്ക് കഴിക്കാനുള്ള സ്നാക്സും മേടിച്ചുകൊണ്ട് വന്നു. സാത്തിക്കുട്ടി ആകെ കൂടി വിശന്ന് കുഴഞ്ഞു പോയി കേട്ടോ. പിന്നെ കുറേ നടന്നുകൊണ്ട് ഞാൻ എപ്പോഴും ഇപ്പം കൊട്ടിയത്ത് ഇപ്പം നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ ഏതെങ്കിലും ഒരു റോഡ് സൈഡിൽ വണ്ടി ഇടുക, പിന്നെ എവിടെ നടന്നു പോയിട്ടാണ് എല്ലാം ഷോപ്പ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു നടത്തം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ആഴ്ചയിൽ എക്സസൈസ് എല്ലാ ദിവസമൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുക, അതൊന്നും നടക്കാറില്ല. എന്തായാലും സാത്തി വമ്പൻ ടയേർഡിലാണ് കേട്ടോ. എന്തായാലും ആ ഫുൾ മൂണൊക്കെ കണ്ട് സിറ്റ് ഔട്ട് ഇരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുക. അന്ന് അത്യാവശ്യം നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ ഒരു സമയത്താണ് ഷെയർ ചെയ്യുന്നത്. അന്നേരം പിറ്റേ ദിവസം എനിക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയതിന് ശേഷം സാത്തിക്കുട്ടിയെ നമ്മളെ കുടുംബ വീട്ടിലോട്ടാക്കിയിട്ട് കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ട് കേട്ടോ. ചില സമയം ഇങ്ങനെയാണ്, എത്ര സാധനങ്ങൾ മേടിച്ചാലും എനിക്കങ്ങോട്ട് മതിയാവില്ല, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒക്കെ മറന്നു. എന്തായാലും സാത്തീനെ ഉച്ചയായപ്പോൾ ഞാൻ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. ഫുഡൊക്കെ ഞാൻ ഇവിടുന്ന് കഴിച്ചു. വീട്ടിലേക്ക് പിന്നെ ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ലായിരുന്നു, കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം സാത്തി ഇവിടെ നിൽക്കി. ഇനി ഞങ്ങളുടെ വിഷു വിഷുവിനുള്ള കണിയും ബാക്കിയുള്ള പരിപാടികളും ഒക്കെ റെഡിയാക്കാൻ വേണ്ടി ഞാൻ സാത്തിയെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പോകുന്ന വഴി സീഡിക്കാരൽ കിട്ടി. അപ്പോൾ കാറിൽ നല്ല പരന്ന സീഡിക്കാരലില്ലേ, അത് അതൊക്കെ കിട്ടി. അപ്പോൾ വെയിലത്തുനിന്ന് പോയിട്ട് വന്നിട്ട് ഞാൻ ഭയങ്കര ടയേർഡായതുകൊണ്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. ഇത് എൻ്റെ പൂജാമുറിയിലെ സാധനങ്ങൾ, ആ ഇത് വിളക്ക് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അപ്പോൾ എല്ലാം ഫ്രില്ലിട്ട് കേട്ടോ ഞാൻ കഴുകുന്നത്. പക്ഷേ ഉണ്ടല്ലോ അത് ഭയങ്കരമായിട്ട് വെളുത്തു എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് കളറ് വെച്ചു. എനിക്ക് തോന്നുന്നു ഇത് വിളക്ക് ഇങ്ങനെ നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തേച്ചാൽ മാത്രമേ അത് നല്ല അടിപൊളിയായിട്ടിരിക്കത്തുള്ളൂ. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല, അഴുക്കൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഇരിക്കുന്നു. വിളക്കിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വിളക്ക് പുതിയതാണ്, ഞാൻ ഈയിടെ മേടിച്ചതേ ഉള്ളൂ. എൻ്റെ പൂജാ സെറ്റൊക്കെ മേടിച്ച കൂട്ടത്തിൽ. പിന്നെ വീട്ടിൽ സ്പേസ് അത്യാവശ്യം നല്ല കുറവായതുകൊണ്ട് ആ പൂജാ സെറ്റിലും ക്കാളും കൂടുതൽ ഞാൻ ഐറ്റംസ് കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ടീപ്പോ ഞാൻ വിചാരിക്കുന്നു ഈ ഒരു സൈഡിൽ ഇട്ടതിന് ശേഷം നമ്മുടെ ബ്ലൈൻഡ്സ് ബ്ലൈൻഡ്സൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇട്ടായിരുന്നു കേട്ടോ. അതിനെ ചൊല്ലി ഒരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒന്നും നടന്നില്ല. എങ്കിലും വിഷുവായിട്ടെങ്കിലും ഒരു നല്ലൊരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹിച്ച് അത് നടത്താനുള്ള ശ്രമത്തിലാണ്. അന്നേരം നമ്മുടെ പഴയ നമ്മുടെ കൃഷ്ണൻ്റെ രാധേൻ്റെ ഫോട്ടോ പൊടി തട്ടിയെടുത്തു. കഴിഞ്ഞ വിഷുവിന് മേടിച്ചതാണ്. കഴിഞ്ഞ വിഷുവിന് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ഡൈനിങ് ടേബിളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ വലിയൊരു ടേബിളിൻ്റെ മണ്ടയിലായിരുന്നു വെച്ചത്. ആ വിഷുവിൻ്റെ വീഡിയോസ് കാണണമെന്നുള്ളവർക്ക് എല്ലാവരും എൻ്റെ ആ പ്ലേലിസ്റ്റിൽ ചെന്ന് നോക്കിയാൽ മതി കേട്ടോ. അന്ന് എൻ്റെ വീട്ടിൻ്റെ ആ ഒരു ഡിഫറൻസും ഇന്നത്തെയും. അന്നേരം ഇത് പുതിയ വിളക്കൊക്കെയാണ്, നമ്മുടെ പഴയ തട്ടം തന്നെയാണ്. ഈ ഒരു വലിയൊരു തട്ടത്തിനകത്ത് നിറയെ സാധനങ്ങൾ ഞാൻ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ലിസ്റ്റെല്ലാം റെഡിയാക്കിയത് സാത്തിക്കുട്ടി കേട്ടോ. എനിക്കിതിനെപ്പറ്റി എല്ലാ വിഷുവും വരുന്നു, നമ്മൾ യൂട്യൂബിലൊക്കെ ഒന്ന് കാണുന്നു. അന്നേരം ഭയങ്കര ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ചില വീടുകളിലൊന്നും അങ്ങനെ പറ്റാറില്ലല്ലോ. അന്നേരം ഞാൻ ജീവിക്കുന്ന ഒരു വീട്ടിൽ അതെല്ലാം വേണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അന്നേരം ഫസ്റ്റ് നമുക്ക് ചക്കയിൽ നിന്ന് തുടങ്ങാം. ചക്ക, തേങ്ങ, മാങ്ങ, വെള്ളരിക്ക, പിന്നെ ഈ ഒരു പൈനാപ്പിൾ ഏത് ഡയറക്ഷനിൽ വെക്കണമെന്നറിയത്തില്ല. ഇതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞു വിളക്ക് അങ്ങ് കവറായി പോയ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതിനകത്ത് ഇത് ലുലുന്നൊക്കെ മേടിച്ചതാണ് കേട്ടോ. ആപ്പിള്, ഓറഞ്ച് അങ്ങനത്തെ എല്ലാം കൂടെ മേടിക്കാം. നമ്മുടെ ധന്യയിൽ ഇതൊക്കെ കിറ്റായിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയും കണ്ടാണ് ഒരു കിറ്റിന്. അപ്പോൾ അത് വെച്ച് നമ്മൾ കണി ഒരുക്കിയാലും മതി, രസമാണ്. പക്ഷേ ഇത് സാത്തി പറഞ്ഞനുസരിച്ചാണ് ഞാൻ എല്ലാം മേടിച്ചത്. അന്നേരത്തേക്ക് നോക്കിയപ്പോൾ ഓടക്കുഴലില്ല. അപ്പോൾ ഞങ്ങൾ സിംലയിൽ കയറി ഓടക്കുഴലും പിന്നെ ഈ ഒരു മാല ഉണ്ടോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായിപ്പോയി. നമ്മുടെ ട്രഡീഷണൽ രീതിയിലുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് പാലക്ക എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങനെ പാലക്കയുടെ ആ ഡിസൈൻ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് അതും കൂടെ വാങ്ങി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് സിംലയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെയൊക്കെ ഒരു വിഷുവിൻ്റെയൊക്കെ ഒരു ഓളമായി, എല്ലാവരും ഷോപ്പിങ്ങായി. കണിക്കൊന്ന ഞാൻ രണ്ട് മൂന്നെണ്ണവും കൂടെ മേടിച്ചു കേട്ടോ. അവിടുത്തെ രണ്ട് കണിക്കൊന്ന മാത്രമായപ്പം എനിക്ക് എന്താണെന്നറിയില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അങ്ങനെ മലക്കറി അവിടെ പച്ചക്കറി കടയുണ്ടല്ലോ, പച്ചക്കറി കടയിലോട്ട് നിന്നുമ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ശ്രീകൃഷ്ണൻ്റെ കടയിൽ നോക്കി, പക്ഷെ രൂപങ്ങൾക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് അതേ സ്പീഡിൽ തന്നെ ഇറങ്ങി. ഇനി പടക്കം. ഫൈനലി നമ്മുടെ വിഷുവിനെ എപ്പോഴും ഭയങ്കര എനർജറ്റിക് ആക്കുന്നത് ഈ പടക്കമാണല്ലോ. അപ്പോൾ സാത്തി ജനിച്ച് പിന്നെ സാത്തിക്ക് പടക്കം ഇല്ലാത്തൊരു വിഷുവോ ഓണോ എന്താണെന്നൊന്നുമില്ല. ഇങ്ങനെ പടക്കത്തിന് ഇന്നൊരു ആഘോഷമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഏത് ആഘോഷം വന്നാലും ആൾക്കാരെല്ലാം പടക്കം പൊട്ടിക്കത്തില്ലേ, അവർക്കും അത് ഭയങ്കരമായി ഇഷ്ടമാണ്. അന്നേരം ഞാൻ കണിക്കൊന്ന, ഞങ്ങൾക്ക് യഥാർത്ഥ കണിക്കൊന്ന ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇവിടെ ഭയങ്കര വലിയൊരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ എല്ലാ കൊന്നപ്പൂവും പൊഴിഞ്ഞു പോയി കേട്ടോ. അതിനു മുമ്പേ ആ മരം നിറയെ പൂക്കളായിരുന്നു. അന്ന് എന്നിരുന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഓൾറെഡി ഞാൻ കൊന്നപ്പൂ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്നെണ്ണവും കൂടെ വാങ്ങിയെന്നേ ഉള്ളൂ.
എന്നിട്ട് നമ്മുടെ അരി ആ ഒരു പറ വെറുതെ ഇരിക്കുവാണല്ലോ, അതിനകത്ത് കുറച്ച് അരി നിറച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉരു ഉഴുന്നും അങ്ങനെ അങ്ങനത്തെ ഐറ്റംസൊക്കെ, പയറ്, കടല ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ കണി ഒരുക്കിയത് തോന്നുന്നു. ഈ പ്രാവശ്യം സത്യം പറയല്ല കൺഫ്യൂഷനായിരുന്നു, ഇങ്ങനൊരു സംഭവത്തിൽ എങ്ങനെയൊക്കെയാണ് കണി ഒരുക്കേണ്ടതെന്ന്. പക്ഷെ കണി ഒരുക്കാൻ ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. എന്നാലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കണിയാണ് ഞാൻ ഈ പ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും അത്യാവശ്യം പൈസ തന്നെ ആവും. നമ്മൾ എസ്പെഷ്യലി വിഷു സമയത്തൊക്കെ നല്ല ചിലവാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേ ഉള്ള വിഷുവിനൊക്കെ മേടിച്ച് ഇതാ. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ വിഷു ഒരു ഒരുക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പം ലാസ്റ്റ് ഈ മിററൊക്കെ എന്ന് വെച്ചാൽ നേരത്തെ വീട്ടിലിരിക്കുന്ന സമയമാണ്. ഈ പ്രാവശ്യമാണ് ഞങ്ങൾ ഓടക്കുഴലും ആ ഇതൊക്കെ മേടിച്ചത്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇതൊക്കെ ഒരുക്കി കഴിഞ്ഞപ്പോൾ മനസ്സിനെന്തോ ഞാൻ വിചാരിച്ചേക്കാളും നേരത്തെ എല്ലാം റെഡിയാക്കി. അപ്പം ഞാൻ അപ്പുറത്ത് വീട്ടിൽ ചെന്ന് നമ്മുടെ ഇലയൊക്കെ, വിഷുവിൻ്റെ സദ്യക്കുള്ള ഇല, അച്ചാറ് ഒക്കെ ആയിട്ട് വരിക കേട്ടോ. സാത്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി അവൾ അകത്താക്കിയതാണ്. പിന്നെ അതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ പടക്കം പൊട്ടിക്കാം. ആ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുവിൻ്റെ എൻ്റെ ആ ഒരു ചാനലിൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കറിയാം, അന്ന് ഇൻ്റർലോക്ക് ഇല്ലായിരുന്നു, ഈ ഒരു ഗേറ്റില്ല, മതിലില്ല, ഒന്നുമില്ല. ഫുള്ള് എനിക്കൊന്ന് ചെളിയായിരുന്നു തോന്നുന്നു. ഇവിടെ ഫുള്ള് മഴയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഭയങ്കര ചെളിയാണ്. അപ്പം ഈ പ്രാവശ്യത്തെ വിഷു വന്നപ്പോൾ ഇൻ്റർലോക്ക് വന്നു, ലൈൻസ് വന്നു, ഗേറ്റ് വന്നു, മതിൽ വന്നു. അപ്പം ഐശ്വര്യമാണ്. അത് ഐശ്വര്യത്തിൻ്റെ ഒരു വർഷം തന്നെയാണ് കടന്നു പോകുന്നതും. എനിക്ക് തോന്നുന്നു ഇനി വരാനുള്ള വർഷങ്ങൾക്കും ഒരുപാട് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നേടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് ആത്മവിശ്വാസം. അത് ഒരു പീക്കിൽ നമുക്കില്ല എന്ന് പൊതുവേ എല്ലാവർക്കും തോന്നും. പക്ഷെ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതെപ്പോഴും കാണും. അത് പക്ഷെ ആരും അറിയത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. സാത്തിക്കുട്ടിയെ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് വളർത്തണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവൾ എന്താഗ്രഹിച്ചാലും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ സാധിച്ചു കൊടുക്കും. എങ്കിലും ഒരുപാട് കാര്യങ്ങളും ഇതൊന്നും അവളും ഡിമാൻഡ് ചെയ്യത്തില്ല. ഇങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ ഇതുപോലെ ചെറിയ ചെറിയ ആഘോഷങ്ങളും സന്തോഷങ്ങളുമാണ് എപ്പോഴും സ്വീറ്റ് മെമ്മറീസ് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത്, പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഒരു അറുപത് എഴുപത് വയസ്സ് വരെയൊക്കെ ജീവിക്കും അല്ലേ? ഒരു എൺപത് വയസ്സ് വരെയൊക്കെ ജീവിക്കുക എന്ന് വെച്ചാൽ ഒരു കോമൺ സിനാരിയോ ആണ്. നമ്മുടെയൊക്കെ ഒരു ജനറേഷൻ വരുമ്പോൾ എനിക്കൊന്നൊരു ഫിഫ്റ്റി സിക്സ്റ്റി അതിൻ്റെ അപ്പുറമൊക്കെ ജീവിക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതുകൊണ്ട് ആവുന്നത്ര കാലം ആൾക്കാരായിട്ട് വഴക്കടിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ വിഷമിച്ചോ ഇരിക്കാതെ ഇങ്ങനത്തെ ആഘോഷങ്ങളിലൊക്കെ ഒന്ന് എൻഗേജ് ആവാൻ മാക്സിമം നോക്കുക. അപ്പോൾ ലാസ്റ്റത്തെ ഞങ്ങളുടെ പൂത്തിരിയായിരുന്നു കേട്ടോ, അന്നേരം മേടിച്ചു. പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര പാടായിരുന്നു ഈ പടക്കം കിട്ടാൻ വേണ്ടി. കാരണം എവിടേക്കോ ഭയങ്കര റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ട് അങ്ങനത്തെയൊക്കെ. ഇത് നമ്മുടെ സാത്തിയുടെ റീൽസാണ് കേട്ടോ. റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ തകർക്കുകയാണ്.
അപ്പം ഞങ്ങളുടെ വിഷുവിൻ്റെ തലേന്ന് ഇതൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെക്കണം. അപ്പം സാത്തിക്കുട്ടി അതിനെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പം എല്ലാം കൂടെ ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചാൽ അത് കുറേ നേരം പിടിക്കുന്നതുകൊണ്ടാണ് ഞാനതൊന്നും കാണിക്കാത്തത്. ഇനി കുറച്ച് സമയത്ത് ഞങ്ങളിങ്ങനെ റീൽസും അങ്ങനത്തെ അവളുടെ കുറേ പെർഫോമൻസ് ഒക്കെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണമെന്ന് എപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, നമുക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റേതായ തിരക്ക്, പിന്നെ ഷിഫ്റ്റിങ്ങിൻ്റേതായ നമുക്കൊരു ഫിസിക്കലി നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കും. അപ്പം മാക്സിമം ദിവസങ്ങൾ ഞാൻ കിടന്ന് ഉറക്കമാണ് കേട്ടോ. ഉറക്കം, പിന്നെ വീട്ടിലെ ജോലി, ക്ലീനി ക്ലീനിങ്, ഇതൊക്കെ തന്നെയാണ് ലൈഫ്. ചില സമയം ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ലൈഫൊക്കെ ഭയങ്കര എന്താ യന്ത്രം യന്ത്രങ്ങളെ പോലെയാണ്. ഓരോ ദിവസവും അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. യൂഷ്വലി രാവിലെ എണീക്കുന്നു, കുറച്ച് വീട്ടു ജോലികൾ ചെയ്യുന്നു, പിന്നെ നമ്മൾ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കുട്ടികളുടെ കാര്യം നോക്കുന്നു. അങ്ങനെ ഒരു ഡിഫറൻസ് ഇല്ലാത്ത ലൈഫിൽ കൂടെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെയാണ് ശരിക്കും മനസ്സിന് ഭയങ്കര ഒരു ഓളം ക്രിയേറ്റ് ചെയ്യുന്നതും അതിനെപ്പറ്റി ഒരു പ്ലാനിങ്ങും ഒരു വല്ലാത്ത സന്തോഷവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിഷു ആഘോഷിക്കുന്നത്. അപ്പം വീണ്ടും ഒരു വീഡിയോയുമായി കാണാം.